ഹായ് ഹലോ, ഞാൻ seena. അപ്പോൾ ഇതേപോലത്തെ ഒരു അടിപൊളി സ്ഥലം സ്വപ്നം കണ്ടിട്ട് നിങ്ങൾ എത്ര പേര് എണീറ്റിട്ടുണ്ട്? അപ്പോൾ ഞാനും അതേപോലെ സ്വപ്നം കണ്ട് എണീറ്റതാണ്. നമ്മൾ munnar പോണേ കേട്ടോ. ഇത് ക്വിക്കായിട്ടുള്ളൊരു പ്ലാൻ ആയതുകൊണ്ട് തന്നെ വലിയ ആഡംബരം കാര്യങ്ങളൊന്നും ചെയ്തില്ലായിരുന്നു. ഞാൻ പാക്ക് പോലും ചെയ്തിട്ടില്ല. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഓർത്തത് പാക്ക് ചെയ്യണമല്ലോ എന്ന്. അപ്പോൾ 5:30-ക്കാണ് നമുക്ക് ബസ്, വൈറ്റിലേന്നാണ് നമ്മൾ ബസ് കയറാൻ പോണത്. അപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ എടുത്തുള്ളൂ. സ്കിൻ കെയർ, കുഞ്ഞു സ്കിൻ കെയറും പിന്നെ എന്താ പറയുക 2-3 ഡ്രസ്സുകൾ, അതായത് ഒരെണ്ണം പോകുമ്പിടാൻ, പിന്നെ ഒരെണ്ണം സ്റ്റേ ചെയ്യുമ്പോൾ, പിന്നെ ഒരെണ്ണം റിട്ടേൺ വരുമ്പോൾ ഇടാൻ, അങ്ങനെ എടുത്തിട്ടുള്ളൂ. പിന്നെ സോക്സ് മസ്റ്റാണ്. അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഊബർ കണക്ട് ചെയ്ത് വൈറ്റില ഹബ്ബിൽ പോയി. വൈറ്റില ഹബ്ബിൽ നിന്ന് 5:30-ക്ക് ബസ്സുണ്ട്. സൗത്തിൽ നിന്നാണെങ്കിൽ 5:15-ന്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് പോകാം കേട്ടോ. പിന്നത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർ ഹെഡ് 157 രൂപയും പ്ലസ് എന്തോ ടാക്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരാൾക്ക് 168 രൂപയാകും. munnar ഉടുമൽപേട്ട് ബസ്സായിരുന്നു അത്. അതിൽ ഇത്രയും ആവും എമൗണ്ട്. നിങ്ങൾക്ക് റിസർവ് ചെയ്ത് വേണമെങ്കിൽ പോവാം. പിന്നെ munnar ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ bisonvalley റൂട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീപ്പ് പിടിച്ചിട്ട് munnar ടു gaproad വരെ ഞങ്ങൾക്ക് വരാൻ പറ്റി. അതുകൊണ്ട് തന്നെ 50 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ അവിടെ വന്നിട്ട് താഴത്തോട്ടുള്ള ആ റോഡിലൂടെ നമ്മൾ നടന്ന് ഈ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്, bisonvalley പോണ റൂട്ട്. അവിടെയാണ് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ടുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പോണ റൂട്ടിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ക്ലൗഡ് ഡെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ട്, ഞങ്ങൾ സ്റ്റേ ചെയ്ത റിസോർട്ടുള്ളത്. അവിടെ അത്യാവശ്യം കുറേ റിസോർട്ടുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ കൂടുതലും സൂട്ട് റൂമായിരിക്കും, അതായത് കുറച്ച് എക്സ്പെൻസീവായിട്ടുള്ള റൂമുകളൊക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് പരിചയക്കാരുള്ളതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ടിലാണ് കിട്ടിയത്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടണം എന്നുണ്ടാവില്ല, പരിചയക്കാരുണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെന്നാണെങ്കിൽ റേറ്റ് വ്യത്യാസമൊക്കെ വരും, സീസൺ അനുസരിച്ചൊക്കെ റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എമൗണ്ട് ഞാൻ പറയണില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്ത് വെച്ച സംഭവം. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ട്. നമുക്ക് പോസിറ്റീവ്സിൽ നിന്ന് തുടങ്ങാം. പോസിറ്റീവ്സ് വന്നിട്ട് ഇവിടുത്തെ വ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂസായിരുന്നു. നല്ല കോടയൊക്കെ മൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള, താഴത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പാടമൊക്കെ കാണാൻ പറ്റും. അങ്ങനത്തെ നല്ല കിടിലം വ്യൂ ഉള്ള സംഭവമായിരുന്നു. പിന്നെ നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുള്ള റൂംസും സംവിധാനങ്ങളാണ്. ഫുഡുണ്ട്, നിങ്ങൾക്ക് ഫുഡ് വേണമെങ്കിൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും. സെപ്പറേറ്റ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. പിന്നെ നെഗറ്റീവ്സ് വന്നിട്ട് ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. മഴയും സംഭവങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്നാൽ പോലും ജനറേറ്റർ പോലും വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫോണിൽ ചാർജില്ല, ഹീറ്റർ വർക്ക് ചെയ്തില്ല, ഐസ് വെള്ളത്തിൽ കുളിക്കേണ്ടി വന്നു ഞാൻ. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ അവരുടെ കസ്റ്റമർ സർവീസ് അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം മേ ബി നമ്മൾ ഇത്രയും ഡിസ്കൗണ്ടിൽ വന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം, അതുകൊണ്ടും ആയിരിക്കാം.
എന്തോ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഞാൻ റൂം കാണിച്ചു തരാം. ഇതാണ് ലിവിങ് സ്പേസ്. ഇവിടെ സോഫയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് പുറത്തെ വ്യൂസൊക്കെ കണ്ടിരിക്കാം. ഇതിപ്പോൾ കോട വന്നേ മുമ്പുള്ള വിഷ്വലാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ പുക മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിവിടെ ടീ ഒക്കെ ഉണ്ടാക്കാം, അങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. ലെഫ്റ്റ് സൈഡിലൊരു വാർഡ്രോബ് ഉണ്ട്, നിങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം. പിന്നെ റൈറ്റ് സൈഡിൽ വന്നിട്ട് ബാത്റൂമുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ക്ലീൻ ബാത്റൂമായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ ബാത്റൂം. പിന്നെ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ടെന്നാണെങ്കിൽ നമ്മുടെ ബെഡ്റൂമാണ്. ബെഡ്റൂം നല്ല വലിയ ബെഡ്റൂമായിരുന്നു, നല്ല ക്ലീനായിരുന്നു. ഈ കർട്ടൻ ഇട്ടേക്കണതിൻ്റെയൊക്കെ അപ്പുറത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാം. അങ്ങനെ പോസിറ്റീവ്സും ഉണ്ട് കേട്ടോ ഒരുപാട് ഒരുപാട്. അപ്പം ഞാൻ ഇത്തിരി നേരം മുടിയൊക്കെ ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇത്തിരി നേരം വെയിറ്റ്, ഇത്തിരി നേരം ഇരിക്കുക, അതാണ് മെയിൻ ഉദ്ദേശം. ഈ trip വന്നതിൻ്റെ ഒന്നും ഉദ്ദേശം തന്നെ ഒന്ന് ഇത്തിരി പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റണം, അതാണ് സംഭവം. എന്നോട് എല്ലാവരും ചോദിക്കണം എന്തിനാണ് ഈ trip പോയി കാശ് കളയണ, കാശ് കുന്നുകൂടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നുമല്ല, 10 പൈസ ഇല്ലെങ്കിലും trip പോയി കഴിയുമ്പോഴത്തേക്ക് കിട്ടണ സമാധാനം നമുക്ക് വേറെ എവിടെ നിന്ന് കിട്ടിയാലും കിട്ടില്ല. അതാണ് വിഷയം കേട്ടോ. അപ്പം നിങ്ങളത് പോയി എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നെഗറ്റീവ്സ് പറയണ മുമ്പ് ആദ്യം അതും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കുക. ഈ travel ചെയ്യണ എല്ലാവരും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ പോണത്. പോകാൻ പറ്റാത്ത ഒരുപാട് പേരുമുണ്ട്. അപ്പോൾ നമ്മൾ അവിടുത്തെ നമ്മുടെ ചെക്കൗട്ട് ടൈമായി, പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് ചെക്കൗട്ട് ടൈമായി, നമ്മൾ ചെക്കൗട്ട് ചെയ്തു. അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്യാം കേട്ടോ.